എല്ലാവർക്കും നമസ്കാരം. ബകൂളിന്റെ കഥ എന്ന നോവലിന്റെ വായന തുടരുകയാണ്. ഞാനിന്ന് എന്റെ കുഞ്ഞ് ബാൽക്കണിയിലിരുന്നാണ് വായിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. പുറത്തു നിന്ന് ചെറിയ കുഞ്ഞു കിളികളുടെ ചെറിയ അവരുടെ കിളിക്കൊഞ്ചൽ കേൾക്കാം. ഞാനതും ആസ്വദിച്ച് പടിഞ്ഞാറ് നിന്നുള്ള സൂര്യന്റെ ചരിഞ്ഞ വെയിലും ആസ്വദിച്ചിരിക്കുകയാണിവിടെ. അപ്പോൾ നിർമ്മലിന്റെ വിവാഹമാണ്. വിവാഹത്തിന് ക്ഷണിക്കാൻ നിർമ്മൽ ബാബുവിന്റെ അച്ഛൻ വന്നിരുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോയി. അമ്മയ്ക്ക് വായിക്കാൻ വേണ്ടി ഒരു മംഗളപത്രം, വിവാഹ ദിനത്തിൽ വായിക്കാൻ വേണ്ടി ഒരു മംഗളപത്രം എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിർമ്മൽ ബാബുവിന്റെ അച്ഛൻ പോയി കഴിഞ്ഞ സമയത്ത് ബകൂളിന്റെ അച്ഛൻ അതിനെക്കുറിച്ച് ചോദിച്ച് മകളോട് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് വായിക്കാം. നിർമ്മലിന്റെ വിവാഹ മുഹൂർത്തത്തിൽ വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി അയാളുടെ അമ്മയുടെ പേരിൽ ബകൂൾ ഒരു മംഗളപത്രം രചിച്ചു. ആ കവിത വായിച്ചു കേട്ടപ്പോൾ ആളുകൾ മുക്തകണ്ഠം പ്രശംസിച്ചു. നിർമ്മലിന്റെ അമ്മ ബകൂളിനോട് പറഞ്ഞു, ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ മകളെ, എന്നിട്ടും നീ എന്റെ മനോഗതം എങ്ങനെ മനസ്സിലാക്കി? ഇത്ര ഭംഗിയായി നീ എങ്ങനെ എഴുതി? അത് കേട്ട് ബകൂൾ ചിരിച്ചു. നിർമ്മലിന്റെ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇറ്റു വീണു. അവർ മറ്റൊരിടത്തേക്ക് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് രാജതുല്യനായ ഭർത്താവിനെ കിട്ടും. ബകുൾ വീണ്ടും ചിരിച്ചു. ആ ചിരിയോർത്ത് ഇത്ര നാളുകൾക്ക് ശേഷം അനാമികാ ദേവി വീണ്ടും ചിരിച്ചു. നിർമ്മലിന്റെ അമ്മയുടെ ആശീർവാദം നിഷ്ഫലമായിപ്പോയി. വളരെ വർഷങ്ങൾക്ക് ശേഷം അനാമികാ ദേവി കഥ എഴുതുമ്പോഴാണ് പിന്നീടും ചിരിക്കുന്നത്. അപ്പോൾ അനാമിക ദേവി ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും ചിരി വന്നത്. ആ അനുഗ്രഹം നിഷ്ഫലമായി പോയി എന്ന് അവർ മനസ്സിൽ വിചാരിക്കുന്നു. വധുവിനെ കാണാൻ ബകുൾ പോയി. അന്ന് പേരമ്മയുടെ തീക്ഷ്ണ ദൃഷ്ടി അവൾ അവഗണിച്ചു. അവൾ വധുവിനെ കണ്ടു, വിരുന്നുണ്ടു, സ്ത്രീകളുടെ പന്തിയിൽ വിളമ്പി. അടുത്ത ദിവസം നിർമ്മലിന്റെ അമ്മയുടെ അടുത്തിരുന്ന് വധുവിന് കിട്ടിയ സമ്മാനങ്ങളുടെ കണക്കെഴുതി കൊടുത്തു. അതിനിടയ്ക്ക് നിർമ്മലിന്റെ വധുവുമായി വിചിത്രമായ ഒരു ആത്മബന്ധം സ്ഥാപിതമായി. സംഗതി വിചിത്രം തന്നെ. സാധാരണയായി ഇങ്ങനെ സംഭവിക്കാറില്ല. എങ്കിലും ലോകത്ത് ചിലപ്പോൾ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. കണക്കെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അല്പമകലെ വധു മൂടുപടത്തിനുള്ളിൽ വിയർത്തു കുളിക്കുകയായിരുന്നു. ശ്വശ്രുവിന്റെ സാന്നിധ്യത്തിൽ ഒന്നും സംസാരിക്കാനും സാധിക്കുകയില്ല. ഇടയ്ക്ക് എന്തോ ആവശ്യത്തിന് ശ്വശ്രു എഴുന്നേറ്റ് പോയപ്പോൾ അവൾ മൂടുപടം മാറ്റി മൃദുസ്വരത്തിൽ ബഗൂളിനോട് ചോദിച്ചു, വിരുന്നുണ്ണാൻ വന്ന നിങ്ങൾ ഇങ്ങനെ പണിയെടുക്കുന്നതെന്തിന്? ബഗൂൾ ഈ ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ ചെറുതായൊന്ന് ഞെട്ടി. അവൾ ആലോചിച്ചു, വധു എന്നെ തിരിച്ചറിഞ്ഞോ? ആ ചോദ്യത്തിന്റെ അർത്ഥമെന്താണ്? പേരമ്മയുടെ ഉപദേശപ്രകാരം താനുമായി യുദ്ധത്തിനിറങ്ങിയിരിക്കുകയാണോ? ഈ സംശയം ബഗൂളിനെ കഠിനചിത്തയാക്കി. അവളും യുദ്ധത്തിന് തയ്യാറായി. കർക്കശസ്വരത്തിൽ പറഞ്ഞു, വിരുന്നുണ്ണാനുള്ള ബന്ധം മാത്രമേ എനിക്കുള്ളെന്ന് നിങ്ങളോടാരു പറഞ്ഞു? വധു മിഴികൾ വിടർത്തി നോക്കി. നീണ്ട പീലികളുള്ള കറുത്ത കണ്ണുകൾ. നിർമ്മലിന്റെ വധു സുന്ദരിയാണെന്ന് ബകുൾ കേട്ടിരുന്നു. കണ്ടപ്പോൾ ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ആളുകൾ പ്രശംസിക്കുന്നത് കേൾക്കുകയും ചെയ്തു. എങ്കിലും ആ നിമിഷത്തിനു മുമ്പ് അവളുടെ സൗന്ദര്യം ഇത്ര മോഹകമാണെന്ന് അനുമാനിക്കാൻ കഴിഞ്ഞില്ല. ആ ഇരുണ്ട കണ്ണുകൾക്കുള്ളിൽ എന്തൊക്കെയോ ഒളിച്ചു വച്ചിരിക്കുന്നു. വിശാല ഹൃദയം. ബഗൂൾ ആ വഴിക്ക് ഇതുവരെ ചിന്തിച്ചിരുന്നില്ല. നിർമ്മലിന്റെ വധു എന്ന വാക്കുപോലും അവഗണിക്കണമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയായിരുന്നു അവൾ. എന്നാൽ വധു സ്നേഹനിർഭരമായ ശകാരഭാവത്തോടെ ബഗൂളിനെ നോക്കിയപ്പോൾ ആ പ്രതിജ്ഞയുടെ ദാർഢ്യം കുറഞ്ഞു. വധു മാധുരി സ്ഥിരദൃഷ്ടിയോടെ ചോദിച്ചു, നിങ്ങൾ എന്നോട് അകൽച്ച ഭാവിക്കുന്നതെന്തിന്? അവിടെ വേറെ ആരുമുണ്ടായിരുന്നില്ല, അവർ രണ്ടുപേരും മാത്രം. ബഗൂൾ സങ്കോചമന്യേ പറഞ്ഞു, ഞാൻ ഈ തെരുവിൽ താമസിക്കുന്ന ഒരു നിസാര ജീവി. നിങ്ങൾ ഒരു മാന്യ മഹിള, ഈ വീട്ടിലെ വലിയ വധു. ബഗൂളിന്റെ സ്വരത്തിൽ ക്ഷോഭമുണ്ടായിരുന്നോ അതോ കയ്പുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നിരിക്കണം. വധു അതിന് മറുപടി പറഞ്ഞില്ല. അവൾ കൈനീട്ടി ബഗൂളിന്റെ കൈത്തലം അമർത്തിപ്പിടിച്ചു. അല്പം കഴിഞ്ഞ് സ്നേഹപൂർവ്വം പറഞ്ഞു, നിങ്ങൾ എത്ര ശ്രമിച്ചാലും എന്നെ അകറ്റി നിർത്താൻ കഴിയുകയില്ല സഹോദരി. നിങ്ങൾ വളരെ അടുത്ത ബന്ധമുള്ളവളാണെന്ന്, സ്വന്തക്കാരിയാണെന്ന് എനിക്കറിയാം. ബഗൂളിന് ആശ്ചര്യം തോന്നി. ഇത് പേരമ്മയുടെ ഉപദേശത്തിന്റെ ധ്വനിയല്ല, പിന്നെന്താണ്? ബഗൂളിന്റെ കണ്ഠത്തിൽ തിങ്ങിനിന്ന ക്ഷോഭവും കയ്പും അവൾ അറിയാതെ തന്നെ പുറത്തു ചാടിയെന്നേയുള്ളൂ. അവൾ കൗതൂഹലത്തോടെ ചോദിച്ചു, ഞാൻ വളരെ അടുപ്പമുള്ളവളാണെന്ന വിചിത്രമായ വാർത്ത നിങ്ങളോട് ആരാണ് പറഞ്ഞത്? മധുരമായി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, പറയേണ്ട ആൾ തന്നെ പറഞ്ഞു. അദ്ദേഹം ഇന്നലെ തന്നെ എന്നോട് എല്ലാ കാര്യങ്ങളും എല്ലാ വിവരങ്ങളും പറഞ്ഞു.
ബകുൾ പെട്ടെന്ന് കാഠിന്യമുള്ളവളായി. അടിമുടി കോപം അലയടിച്ചു. ഓ, മധുവിധു രാത്രിയിൽ ഭാര്യയുടെ മുന്നിൽ ഹൃദയം തുറന്ന് കാണിച്ചിരിക്കുന്നു. സ്വന്തം തടി രക്ഷപ്പെടുത്തി ബകൂളിനെ അപമാനസാഗരത്തിൽ മുക്കി ചാതുര്യത്തോടെ എല്ലാം പറഞ്ഞു കാണും. നിർമ്മൽ ഇത്ര നീചനും അന്തസാരശൂന്യനും സങ്കുചിതബുദ്ധിയുമാണോ? അതോ ഒന്നുമറിയാത്ത പാവത്താനോ? ഭാര്യ മറ്റുള്ളവരുടെ കുശുകുശുക്കലിൽ നിന്ന് കേൾക്കുന്നതിന് മുമ്പ് സ്വയം വിശദീകരണം നൽകാമെന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ടാണ് ബകുൾ കാഠിന്യമുള്ളവളായത്. അവൾ പരുക്കൻ സ്വരത്തിൽ ചോദിച്ചു, എല്ലാം പറഞ്ഞോ? ഒറ്റ രാത്രി കൊണ്ട് ഇത്രമാത്രം അടുപ്പമായോ? അതിരിക്കട്ടെ, എന്തെല്ലാം പറഞ്ഞു? ഞാൻ നിങ്ങളുടെ ഭർത്താവിനോടുള്ള പ്രേമത്തിൽ മുങ്ങി മരിച്ചെന്നോ? അത് കാരണം എൻ്റെ ജീവിതം വ്യർത്ഥമായെന്നോ? അതുകൊണ്ടാണോ നിങ്ങൾ എന്നോട് ദയ കാണിക്കുന്നത്? അത്ഭുതമായിരിക്കുന്നു. അന്ന് ബകൂളിൻ്റെ വായിൽ നിന്ന് ഈ തരംതാണ വാക്കുകൾ പുറത്തു ചാടി. അവളുടെ തലച്ചോറിൽ തീ ആളിക്കത്തി. എങ്കിലും മാധുരി അതിനൊന്നും അതേ നാണയത്തിൽ മറുപടി പറഞ്ഞില്ല. തൻ്റെ നീണ്ട കണ്ണുകളിൽ ഗാംഭീര്യം നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇല്ല ഇല്ല, അദ്ദേഹം എന്തിനങ്ങനെ പറയണം? അദ്ദേഹം സ്വയം പ്രേമത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നെന്നാണ് പറഞ്ഞത്. നന്നായി, ബകുൾ കനത്ത ചിരിയോടെ പറഞ്ഞു. ഒരു ഹരിശ്ചന്ദ്രൻ. ആ പോകട്ടെ, നിങ്ങൾ തീർച്ചയായും ആ മരിച്ചയാളിനെ ജീവിപ്പിക്കാമെന്ന് ശപഥം ചെയ്തു കാണും. പ്രശ്നം തീർന്നല്ലോ. ഈ കാര്യങ്ങൾ ആരാണ് പറഞ്ഞത്? ബകൂളോ അതോ അവളുടെ കഴുത്തിൽ സവാരി ചെയ്ത ഏതെങ്കിലും ഭൂതമോ? ഭൂതമായിരിക്കണം. അതിനു മുമ്പോ പിമ്പോ അവൾ ഒരിക്കലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ. മാധുരി ശാന്തസ്വരത്തിൽ പറഞ്ഞു, അങ്ങനെ ശപഥം ചെയ്യാൻ എനിക്ക് ഭ്രാന്തില്ലല്ലോ. അദ്ദേഹത്തിന് നിങ്ങളെ ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. വധുവിൻ്റെ മുഖത്ത് ദൃഢവിശ്വാസത്തിൻ്റെ തിളക്കം. അതിനെ പരിഹസിക്കുക അസാധ്യം. ബകൂളിന് ആശ്ചര്യമായി. ഇവൾ യുവതിയാണോ അതോ നിഷ്കളങ്കയായ ശിശുവോ? ബുദ്ധിശൂന്യനും വികാരലോലനുമായ ഭർത്താവിൻ്റെ കുറ്റസമ്മതം അപ്പാടെ വിഴുങ്ങിയിട്ട് നിഷ്കളങ്കഭാവത്തിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്തു. അത് വെറും കാപട്യമാണോ? ഇങ്ങനെ സംസാരിച്ച് തൻ്റെ അന്തർഗതം മനസ്സിലാക്കാനാണോ? ബകുൾ അന്ന് ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. എന്നാൽ പിന്നീട് ബകുൾ ദേവിയെ പോലുള്ള ആ മുഖം നന്നായി നോക്കിക്കണ്ടു. ഒരു പ്രത്യേക തരത്തിൽപ്പെട്ട പെൺകുട്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇവളെ ലോകസാധാരണമായ മാനദണ്ഡം കൊണ്ട് അളക്കാൻ സാധിക്കുകയില്ല. ഉള്ളിലുള്ള ഒരു മൗനദാഹം ബകുളിനെ വല്ലാതെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. പുറമേ മാന്യതയും അഹങ്കാരവും ഒപ്പം കാത്തുസൂക്ഷിക്കുന്നതിൽ അവൾ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ മാധുരിയുടെ അസൂയാലേശമില്ലാത്ത നിർമ്മലമായ സാരല്യം നിറഞ്ഞ ഐശ്വര്യം കണ്ടപ്പോൾ സ്വന്തം ഹൃദയത്തിൻ്റെ ദൈന്യതയിൽ അവൾ ദുഃഖിച്ചു.
അപ്പോൾ ബകൂള് വിവാഹത്തിന് പോയിരുന്നു. വിവാഹത്തിന് പോയ സമയത്ത് വധുവുമായി പരിചയപ്പെട്ടതാണ് ഇവിടെ പറയുന്ന സന്ദർഭം. അതിൽ നിന്ന് തന്നെ എത്ര കഠിന ഹൃദയയാണെങ്കിലും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് നമ്മുടെ മനസ്സിൽ എത്രയധികം പകയോ ദേഷ്യമോ വൈരാഗ്യമോ, അത് പറയുമ്പോൾ ബകൂളിന് ആ പെൺകുട്ടിയോട് ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. താൻ സ്നേഹിച്ചിരുന്ന ആളെ വിവാഹം കഴിച്ച പെൺകുട്ടി എന്ന ആ ഒരു എന്താ പറയുക, ആ പെൺകുട്ടി തന്റെ പ്രണയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോഴുള്ള ആ ഒരു അപമാനബോധത്തോടു കൂടിയാണ് ആ കുട്ടിയുടെ മുന്നിൽ നിന്നത്. പക്ഷേ മാധുരി എന്ന ആ വധു സ്നേഹവും നിഷ്കളങ്കതയും നൈർമല്യവും കൊണ്ട് ബകൂളിനെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാം. പിന്നീട് അവർ നല്ല കൂട്ടുകാരായി മാറുകയാണ്. തുടർന്നുള്ള കഥകൾ, തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്തയാഴ്ച വായിക്കാം.